അസ്സലാമു അലൈക്കും. ഇന്നലെ വന്നിട്ട് ഞാൻ നിങ്ങളോട് പറയാം, എവിടെയാണ് എന്താണെന്നൊക്കെ പറയാമെന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് വന്നത്. പക്ഷേ എറണാകുളം വന്നപ്പോൾ എൻ്റെ ഫോണിലെ ചാർജ് തീർന്നു പോയി, ഫോൺ ഓഫായി പോയി. അതുകൊണ്ടാണ് എവിടെയാണ് എന്താണ് എങ്ങനെയാണെന്നൊന്നും നിങ്ങളോട് പറയാതിരുന്നത്. ആരും എന്നോട് പരിഭവിക്കരുത് പറയാതിരുന്നത് കൊണ്ട്. ഞാനിപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരത്തിൻ്റെ വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ ഇപ്പം വന്നിട്ട് ഞാൻ ഏതെങ്കിലും ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് മാറാമെന്നോർത്താണ്. ഇന്നലെ ഒരു ദിവസം അവളുടെ അടുത്ത് നിന്നിട്ട് എവിടെയെങ്കിലും ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് മാറാമെന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് നിന്നത്. പക്ഷേ ഇന്ന് ഹർത്താലായതുകൊണ്ട് തന്നെ വണ്ടികളൊന്നും ഓടില്ലല്ലോ. അപ്പം അതുകൊണ്ട് നമുക്ക് പോകാനായിട്ട് ഹോസ്റ്റലിലെ അന്വേഷിച്ച് പോകാനായിട്ടുള്ളൊരു സാഹചര്യത്തിലല്ല ഞാനുള്ളത്. അപ്പം എന്ത് ചെയ്യണമെന്ന് ഞാൻ ആലോചിച്ചിട്ടില്ല. പിന്നെ ഞാൻ ഇന്നലെ 10:30 ആയപ്പോഴാണ് കൂട്ടുകാരത്തിന്റെ വീട്ടിലേക്ക് വന്നത്. പിന്നെ വന്നതിന് ശേഷം ഊണ് കഴിച്ച് പിന്നെ ഒന്ന് ഫ്രഷായൊക്കെ കഴിഞ്ഞിട്ടാണ് കിടന്നത്. ഇന്ന് നേരം വെളുത്ത് ചായ, കാൽച്ചായ കുടിച്ചിട്ടുണ്ട്, മറ്റൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അവർ ഭക്ഷണം കഴിക്കാനായിട്ട് പറയുന്നുണ്ട്. പിന്നെ കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് ഞാൻ എത്തി. പിന്നെ റിസർവേഷൻ ചെയ്യാഞ്ഞത് കൊണ്ട് എറണാകുളത്ത് വന്നപ്പോൾ വണ്ടിയിൽ കയറ്റിയില്ല. പിന്നെ ഞാൻ അവിടെ കിടന്ന് ഒന്ന് രണ്ട് വാക്കുകളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ ഒച്ചപ്പാടുണ്ടാക്കിയപ്പോൾ എന്നെ വണ്ടിയിൽ കയറ്റി. അപ്പം അങ്ങനെ വന്നിറങ്ങി ഇങ്ങോട്ട് കൂട്ടുകാരത്തിന്റെ വീട്ടിലേക്ക് വന്ന് ഇവിടെ നിൽക്കുവാണ്. പിന്നെ ഇന്നിപ്പം പഞ്ചായത്തിലും വില്ലേജിലും ഒന്നും പോകാൻ പറ്റത്തില്ല, നാളെ പോകാൻ പറ്റത്തുള്ളൂ. നാളെ പോയാൽ തന്നെ മറ്റന്നാൾ ശനിയാഴ്ച, അതിൻ്റെ പിറ്റേന്നാൾ ഞായറാഴ്ചയാണ്. അപ്പോൾ 2 ദിവസം 2-3 ദിവസം ഒഴിവായിരിക്കും. ഇന്ന് ഞായറാഴ്ചയൊക്കെ ഒഴിവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പ്രതീക്ഷിച്ച ആ ഒരു സമയത്ത് എനിക്ക് പിന്നെ വരുമാന സർട്ടിഫിക്കറ്റ് കിട്ടത്തില്ല. 5 ദിവസം കഴിഞ്ഞാൽ നമ്മൾ അപേക്ഷ കൊടുത്ത് 5 ദിവസം കഴിഞ്ഞാലേ അക്ഷയ വഴി നമുക്ക് വരുമാന സർട്ടിഫിക്കറ്റ് കിട്ടുകയുള്ളൂ. അപ്പം അതിനെന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. എന്നാലും എത്ര വൈകിയാണെങ്കിലും ഒരു 10 ദിവസം ലീവ് പറഞ്ഞാണ് പോന്നിരിക്കുന്നത്. 10 ദിവസത്തേക്കാണ് അവിടെ നിൽക്കുന്ന സ്ത്രീ നിൽക്കുന്നത്, വന്നിട്ടുള്ള സ്ത്രീ നിൽക്കുന്നത്. അപ്പോൾ 10 ദിവസം കഴിഞ്ഞാൽ എനിക്ക് തിരിച്ച് ചെന്നാൽ മതി. അപ്പം നോമ്പിൻ്റെയൊക്കെ ഒരു തലനോമ്പിൻ്റെയൊക്കെ ഒരു സമയത്തെ എനിക്കിവിടെ നിന്ന് പോകാൻ പറ്റത്തുള്ളൂ എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഇന്നത്തെ കഴിഞ്ഞാൽ ഞാൻ നാളെ നിങ്ങളോട് പറഞ്ഞതുപോലെ തന്നെ എവിടെയെങ്കിലും ഒരു ലേഡീസ് ഹോസ്റ്റലിൽ നിൽക്കാന്ന് വെച്ചാൽ ഇവിടെ വീട് അതിനും മാത്രം വലിയ വീടൊന്നുമല്ല. അവർ ഭാര്യ ഭർത്താവ് രണ്ട് മക്കളൊക്കെ ആയിട്ട് താമസിക്കണം. അപ്പം നമ്മളും കൂടി അവർക്ക് ഒരു ബുദ്ധിമുട്ട് വരുത്തണത് ശരിയല്ലല്ലോ. അപ്പോൾ ഇന്നലെ തന്നെ അവരെ ഒരു അഭയം തന്നത് അൽഹംദുലില്ലാ വളരെ സന്തോഷമായ ഒരു കാര്യം തന്നെയാണത്, പറയാതെ പറ്റത്തില്ല. നമുക്കൊരു ആശ്രയം തന്ന് ഭക്ഷണം തന്ന് ഇപ്പം അവരെ നമ്മളെ പൊന്നുപോലെ കാണുന്നു. അപ്പം അതുകൊണ്ട് ഇനി അവരെ ബുദ്ധിമുട്ടിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. വെച്ചാൽ നമുക്ക് എന്താ പറയേണ്ടത്, മനുഷ്യത്വമുള്ളൊരു മനസ്സുള്ളത് കൊണ്ട് തന്നെ എനിക്കങ്ങനെ ആരെയും വിഷമിപ്പിക്കരുത് എന്നുള്ളൊരു ചിന്താഗതിയുള്ള ഒരാളാണ്. മനഃപൂർവ്വം ആരെയും വിഷമിപ്പിക്കരുതെന്ന്. അപ്പം ഞാൻ തിരിച്ച് എനിക്ക് തോന്നുന്നത് നോമ്പൊരു 4-ന്റെന്നോ അല്ലെങ്കിൽ ഒരു 5-ന്റെന്നോ ഒക്കെ എനിക്കിവിടെ നിന്ന് തിരിച്ചു പോകാൻ പറ്റും എന്നാണ് തോന്നുന്നത്. പിന്നെ എങ്ങനെയാണെന്നറിയില്ല. അതല്ല എന്നുണ്ടെങ്കിലൊരു നേരത്തെ പോയിട്ട് അവിടെ നിൽക്കാമെന്നോ. ഇപ്പോൾ ആ സ്ത്രീയെ ഞാനൊരു പിന്നെ 10 ദിവസത്തേക്കാണ് ആക്കിയേച്ചും പോന്നിരിക്കുന്നത്. അപ്പം ഞാനൊരു 2-3 ദിവസത്തിന് മുൻപ് അവിടെ ചെന്നാൽ എനിക്ക് അവിടെ നിന്നുകൊണ്ട് തന്നെ ആഹാരം ഞാൻ വെച്ചാണല്ലോ കഴിക്കുന്നത്. അപ്പം അവരുടെ ആഹാരം മേടിക്കണ്ട, കഴിക്കണ്ട. അപ്പം എനിക്ക് തന്നെ വച്ചിട്ട് കഴിച്ച് എനിക്കിവിടെ നിൽക്കാം. അവരുടെ ആ ഒരു സമയം കഴിയുമ്പോൾ അവർ മാറിക്കഴിയുമ്പോൾ എനിക്ക് ജോലിയിലേക്ക് കയറാം. അങ്ങനെയൊക്കെ ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് എന്താണെങ്കിലും ഇപ്പോൾ വന്ന ഈ രണ്ട് കാര്യങ്ങളൊരു വരുമാന സർട്ടിഫിക്കറ്റും വാങ്ങണം. പിന്നെ എന്താണ് പറയണ്ട, ഈ SIR ഫോമിൻ്റെ ഒരു കാര്യങ്ങളും ശരിയാക്കിയതിന് ശേഷം മാത്രമേ ഇവിടെ നിന്ന് ഞാൻ പോവുകയുള്ളൂ. അതിനൊരു തീരുമാനം ഉണ്ടായതിന് ശേഷം ഞാൻ ഇവിടെ നിന്ന് പോവുള്ളൂ. അല്ലെങ്കിൽ അവിടെ ചെന്നിട്ട് എനിക്ക് ആദി കയറാൻ വയ്യ. പിന്നെ അപ്പോഴേ അപ്പോഴേ ഓടിപ്പോരാനായിട്ടുള്ളൊരു സാഹചര്യത്തിലല്ലല്ലോ നമ്മളവിടെ നിൽക്കുന്നത്. ജോലിക്ക് നിൽക്കുമ്പോൾ ജോലിക്ക് നിൽക്കുന്നിടത്തുനിന്ന് നമുക്ക് ഉടനെ ഉടനെ പോരൽ നടക്കുകയല്ലല്ലോ. പിന്നെ ഞാൻ കോഴിക്കോട് വീടൊരെണ്ണം വാടകയ്ക്ക് എടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് വീടൊരെണ്ണം ചെന്ന് കണ്ടായിരുന്നു. അത് ചിലപ്പോൾ എടുക്കാൻ സാധ്യതയുണ്ട്. ഞാൻ അവിടെ തന്നെ താമസിക്കാമെന്നുള്ളൊരു ലക്ഷ്യത്തിലാണ്. വെച്ചാൽ ജോലിക്ക് ഇപ്പം നമ്മൾ നിന്ന് കുറച്ച് പിന്നെ വൈകിട്ടാണെങ്കിലും നമുക്ക് വയ്യാഴികയൊക്കെ വരുമ്പോൾ നമുക്കൊന്ന് അവിടെ റെസ്റ്റ് ചെയ്യേ അടുത്ത ജോലിക്ക് കയറുകയൊക്കെ ചെയ്യാനുള്ളൊരു സൗകര്യമാണ്. പിന്നെ 2-3 പേര് കമൻറ്റിൽ ചോദിച്ചായിരുന്നു അവരവരുടെ നാടും വീടുമൊക്കെ അല്ലേ നല്ലതെന്ന്. ശരിയാണ്, അവരവരുടെ നാടും വീടുമൊക്കെയാണ് നല്ലത്. പക്ഷേ ഇപ്പം എനിക്ക് പ്രത്യേകിച്ച് എനിക്കൊരു നാടില്ല. പ്രത്യേകിച്ചൊരു നാടിനെ ഞാൻ ആശ്രയിച്ച് വരുമ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇപ്പുറത്ത് വേറെ മുടങ്ങും. അപ്പം ഇവിടെ നിന്ന് ശരിയാണ്, എൻ്റെ ഈ നാടും വീടുമൊക്കെയാണ് എനിക്ക് ഉചിതം. പക്ഷേ എനിക്കിവിടെ താമസിക്കാൻ പറ്റിയൊരു സാഹചര്യമല്ല. വീടുകളൊന്നും വാടകയ്ക്ക് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. വെച്ചാൽ നിങ്ങൾക്കറിയാമല്ലോ, എൻ്റെ സാഹചര്യങ്ങൾ നിങ്ങൾക്കറിയാം. വെച്ചാൽ ഞാൻ ഒറ്റക്കാണ് താമസിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ പെട്ടൊരു വീടേ എനിക്ക് പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ ഒരു വീട് ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ നമുക്ക് ഒരു പേടി കൂടാതെ ജീവിക്കാൻ പറ്റിയൊരു സാഹചര്യത്തിലൊരു വീട് കിട്ടിയാലേ നമുക്ക് അവിടെ സേഫ്റ്റിയാണെന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ എവിടെയെങ്കിലും പോയി ഒരു വീടെടുത്ത് താമസിക്കാനായിട്ട് പറ്റിയൊരു സാഹചര്യത്തിലല്ല ഇപ്പം ഞാനുള്ളത്. നമ്മുടെ കൂട്ടത്തിലാരുമില്ല ഒരാശ്രയത്തിന്. പകലൊക്കെ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ നടന്ന് ഇതുപോലെയൊക്കെ എവിടെയെങ്കിലും വേലയെടുത്ത് നമ്മുടെ ജീവിതമൊക്കെ കഴിയാം. പക്ഷേ രാത്രിയാകുമ്പോൾ നമ്മൾ കിടക്കാനായിട്ട് നമ്മുടെ പായിലേക്കല്ലേ കട്ടിലേലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ റൂം മുറിയുടെ ഉള്ളിലേക്ക് വീടിൻ്റെ ഉള്ളിലോട്ട് വരുമ്പോഴൊക്കെ നമുക്ക് ആദിയും വേദിയും കയറി ഇരിക്കുകയുള്ളൂ. ഞാനങ്ങനെ ഒരുപാട് വർഷങ്ങൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഉണ്ടായതാണ്. ഞാൻ ഒരുപാട് ആ ഒരു ആരും ഇല്ലാത്തതിൻ്റെ പേരിൽ ഞാൻ ഒരുപാട് ഉറക്കമൊഴിഞ്ഞ ഒരാളാണ്. വെച്ചാൽ ഉറങ്ങാതെ ഇരുന്ന് നേരം വെളുപ്പിച്ച ഒരാളാണ്. അപ്പം ഇനി എനിക്ക് ആ ഒരു സാഹചര്യത്തിലേക്ക്, അന്നെനിക്ക് ഒരു 10 36 35 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു ഉറക്കം ഉപേക്ഷിച്ച് ഞാൻ ഇരുന്ന സമയത്ത്, വെച്ചാൽ എല്ലാവരും ഉറങ്ങണ സമയത്ത് ഞാൻ എണീച്ച് കുത്തിയിരിക്കും. എല്ലാവരും ഉണരണ സമയത്ത് ഞാൻ കയറി കിടന്നുറങ്ങും. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നൊരു സാഹചര്യത്തിലാണ് പണ്ട് ഞാൻ ജീവിച്ചിരുന്നത്. ഇനി അപ്പം അങ്ങനെ ഉറക്കമൊളം ഒഴിഞ്ഞിട്ട് ഇരിക്കാൻ പറ്റിയൊരു സാഹചര്യമല്ല ഇപ്പം നിലവിൽ ശരീരത്തിനുള്ളത്. വെച്ചാൽ ഇപ്പം വയസ്സ് ഇത്രയും ആയി, ഇത്രയും പ്രായമായി. അപ്പം ഇനിയും ഉറക്കക്കുറവൊക്കെ ഒരുപാട് ശരീരത്തിലേക്ക് വന്നാൽ പ്രഷർ, തൈറോയ്ഡ്, കൊളസ്ട്രോൾ അങ്ങനെ ഇങ്ങനെയുള്ള രോഗങ്ങളൊക്കെ ഇപ്പം ശരീരത്തിൽ പിടിപെട്ടിട്ടുണ്ട്. അപ്പം ഇനി അങ്ങനെയൊക്കെ സംഭവിച്ചാൽ, ഉറക്കമുളച്ചൊക്കെ നിന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് അസുഖങ്ങൾ ഇനിയും ഞാൻ എൻ്റെ ശരീരത്തിലേക്ക് വരും. ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു പിന്നെ എന്താ പറയണ്ട, ഒരു മാരണമെടുത്ത് തലയിൽ വെക്കും പോലെ ആയിരിക്കും. അപ്പം അതുകൊണ്ടാണ് ഞാനിവിടെ വീടെടുക്കാൻ എനിക്ക് ബുദ്ധിമുട്ട്. ഇപ്പം ഞാൻ പറഞ്ഞിട്ടുള്ള കോഴിക്കോട് ഞാൻ പറഞ്ഞിട്ടുള്ളത് എനിക്ക് വീടെടുത്ത് തരാമെന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ വീട് തന്നെയാണ്. അപ്പം ഒരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിലാണ്. അപ്പം അതാണെന്നുണ്ടെങ്കിൽ എനിക്ക് സേഫ്റ്റിയാണ്. വെച്ചാൽ എനിക്ക് എവിടെയെങ്കിലും ഒരു വയ്യാഴിക ജോലി ചെയ്തുകൊണ്ട് നിൽക്കണ സമയത്ത് വരികയാണെന്നുണ്ടെങ്കിൽ എനിക്കവിടെ ഒരു 10 ദിവസം പോയി റെസ്റ്റ് എടുക്കുക, അല്ലെങ്കിൽ ഒരു 3-4 ദിവസം പോയി റെസ്റ്റ് എടുക്കുകയോ ചെയ്യാം. പിന്നെ വാടക കുറവാണ്, 3000 രൂപയാണ് പറഞ്ഞേക്കണത്. അപ്പം അങ്ങനെയൊക്കെ ഞാൻ ആലോചിച്ചപ്പോൾ അതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. അപ്പം അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു വീടെടുക്കാമെന്ന് തീരുമാനിച്ച് വെച്ചിരിക്കുന്നത്.
അപ്പം 15 രൂപ അഡ്വാൻസും, അല്ല ഒരു 20 രൂപ അഡ്വാൻസും പിന്നെ 3000 രൂപയും വാടകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്ത് വെക്കാമെന്നോർത്തത്. പിന്നെ ഇതാണ് അവരവരുടെ വീട് ഉപേക്ഷിച്ച് പോണതിൻ്റെ ഉദ്ദേശം ഇതാണ്. നമുക്ക് സേഫ്റ്റി ആയിട്ടുള്ളൊരിടം. നമുക്കിപ്പോൾ വീടെല്ലാം എനിക്കറിയാവുന്ന എൻ്റെ നാട്ടിലുള്ള വീടുകളെല്ലാം പിന്നെ ആളുള്ള വീടാണ്. വെച്ചാൽ പിന്നെ വാടകയ്ക്ക് താമസിക്കണ വീടാണ് എല്ലായിടത്തും. പിന്നെ വല്ല മൂലയിലും മുക്കിലുമൊക്കെ വീട് കിട്ടിയാൽ പരിസരം മോശമാണെങ്കിൽ പോയില്ലേ. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ അരൂര് വേണ്ടെന്ന് പറയുന്നത്. അരൂരെടുക്കാൻ കഴിയാത്തതും അതുകൊണ്ട് തന്നെയാണ്. പിന്നെ അരൂരേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ജോലിക്ക് പോകാനായിട്ടും എനിക്ക് മടിയാവും. പിന്നെ അവിടെ ഇരുന്ന് നമ്മുടെ കയ്യിലുള്ളത് തീർന്ന് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ഇറങ്ങിക്കഴിയുമ്പോൾ നമുക്കൊരുപാട് ബാധ്യതകൾ പിന്നെയും തലയിലേക്ക് വരും. ഇപ്പം എനിക്ക് ഏറെക്കുറെ ഒരു 2 വ്യക്തികൾക്ക് പലിശക്ക് വാങ്ങിയ കാശാണ് എനിക്കിപ്പം ഭയങ്കര തലവേദന. തലവേദനയെന്ന് പറയാൻ പറ്റിയാൽ അവർ തന്നതാണ്, നമ്മൾ തിരിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പം അതുകൊണ്ട് ഈ വീടെടുത്ത് താമസമായി കഴിഞ്ഞതിന് ശേഷം കിട്ടുന്ന ഇപ്പം ഞാൻ ജോലിക്ക് കയറാനാണ്. ഇപ്പോൾ 10 ദിവസം കഴിഞ്ഞ് ഞാൻ ഇവിടെ നിന്ന് പോകും. അപ്പോൾ ജോലിക്ക് തിരിച്ച് ചെന്ന് കയറാനാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പം അവിടെ സാറും സാറിൻ്റെ പെങ്ങളും ഒക്കെ തിരിച്ച് വരണം എന്നുള്ളൊരു ഇതിലാണ് എന്നെ വിട്ടിരിക്കുന്നത്. അപ്പം തിരിച്ച് വന്നാൽ തന്നെ, തിരിച്ച് ചെന്നാൽ തന്നെ ഞാൻ അവിടെ ജോലിക്ക് കയറത്തുള്ളൂ, അമ്മേനെ നോക്കാൻ തന്നെ നിൽക്കത്തുള്ളൂ. എൻ്റെ വീഡിയോയും എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും അവിടെ ആ ഒരു സാഹചര്യമാണ്. പിന്നെ എനിക്ക് കുറച്ച് മറ്റുള്ള അല്ലറ ചില്ലറ ചിലവുകൾ കൂടുമെന്നേ ഉള്ളൂ. എന്നാലും എൻ്റെ വീഡിയോ എനിക്കവിടെ നിന്നിട്ട് കൊണ്ടുപോകാൻ പറ്റും, എനിക്ക് ജോലി എടുക്കാൻ പറ്റും. എൻ്റെ കുറച്ച് കാര്യങ്ങൾക്കൊക്കെ മുടക്കം അവിടെ വന്നാലും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ അവിടെ നല്ലൊരു സൗകര്യത്തിലുള്ള കാര്യങ്ങളാണ് അവിടെ അന്തരീക്ഷം ഉള്ളത്. എല്ലാവർക്കും നമ്മളോടൊരു സ്നേഹവും അതുപോലെ തന്നെ നമ്മളോടൊരു അനുകമ്പയൊക്കെ ഉള്ളവരാണ്. വെച്ചാൽ ചെയ്യുന്ന കാര്യങ്ങൾ വീഡിയോ ആണെങ്കിലും ചെയ്തോട്ടെ എന്നുള്ളൊരു മനസ്സൊക്കെ ഉള്ളവരാണ്. അപ്പം ആ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. പിന്നെ നോമ്പ് പിടിക്കുമ്പോൾ ഒരു ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാകും, ആദ്യമൊക്കെ ഉണ്ടാകാതിരിക്കുകയില്ല. വെച്ചാൽ നമുക്ക് ജോലി ചെയ്യേണ്ട സമയത്താണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിലാണെങ്കിലുമൊക്കെ ഒരു വെള്ളം കലക്കി വെക്കുക, അല്ലെങ്കിൽ ഒരു 2 ചായയുടെ കടി എന്തെങ്കിലും ഉണ്ടാക്കി വെക്കുകയൊക്കെ ചെയ്യണത് അമ്മക്ക് ആ സമയത്തൊക്കെയാണ് അമ്മക്ക് ജോലി കുറച്ച് കൂടുതലുള്ളത്. വെച്ചാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഇതിന് മുൻപ്, അമ്മേനൊരു 3:30 ആകുമ്പോൾ കൊണ്ടുവന്ന് വെളിയിലിരുത്തണം. അതുപോലെ തന്നെ സാറ് നടത്തിക്കാൻ വരുമ്പോൾ 3:30 കഴിഞ്ഞതിന് ശേഷം സാർ നടത്തിക്കാൻ വരുമ്പോൾ നമ്മൾ അടുത്തുണ്ടാകണം. അതുപോലെ തന്നെ മുറ്റം, അവരുടെ മുറ്റം എന്ന് പറഞ്ഞാൽ ഒരുപാട് മുറ്റങ്ങളുണ്ട്. അപ്പോൾ ആ മുറ്റം ഒന്ന് തൂക്കണം, കുറച്ച് വാഴക്ക് നനക്കണം. ആ ഒരു സമയത്തൊക്കെ നമുക്ക് നോമ്പ് പിടിച്ചിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ഞാൻ ഓർക്കുന്നത് പിന്നെ ആ ഒരു സാഹചര്യത്തിലും ഞാൻ ആ ഒരു വിഷമങ്ങൾ സഹിച്ച് നോമ്പ് പിടിച്ചിട്ട് ഞാൻ ആ ഒരു ജോലിയുടെ വിഷമങ്ങളൊക്കെ സഹിച്ച് നിന്ന് ജോലി ചെയ്യുമ്പോൾ അള്ളാഹു അതിനും കൂടി എനിക്കൊരു നന്മ എൻ്റെ ജീവിതത്തിലേക്ക് പറയുമ്പോൾ എനിക്ക് സങ്കടം വരുന്നുണ്ട്. അത്രയും ഞാൻ ആത്മാർത്ഥമായിട്ട് അള്ളാനെ വിശ്വസിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യമൊക്കെ റബ്ബ് കാണാതെ പോകുകയില്ല എന്നുള്ളൊരു മനസ്സിന് ഒരുപാട് വിശ്വാസമാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പം ആ ഒരു നന്മയൊക്കെ കൂടി വെച്ചിട്ടല്ല എനിക്കൊരു നന്മ എൻ്റെ ജീവിതത്തിലേക്ക് പടച്ചോനായിട്ട് തരുമെന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. അപ്പം ഞാൻ ഇന്നും കൂടി ഇവിടെ നിൽക്കും. എന്നുവെച്ചാൽ വണ്ടി ഓടാത്തത് കൊണ്ട് തന്നെ എനിക്ക് എറണാകുളം പോകാൻ പറ്റിയാല, ഹോസ്റ്റലിലെടുക്കാൻ പോകാൻ പറ്റത്തില്ല. വേറെ ഞാൻ ആരെയും ശല്യപ്പെടുത്താനായിട്ട്, വ്യക്തിപരമായിട്ട് ശല്യപ്പെടുത്താനായിട്ട് ഞാൻ ശ്രമിക്കുന്നില്ല. എന്നുവെച്ചാൽ ഇവിടെ അല്ല, എവിടെയെങ്കിലും വേറെ നിൽക്കാൻ ഓർക്കാനായിട്ട് ഞാൻ ശ്രമിക്കുന്നില്ല. പിന്നെ ഇപ്പം അങ്ങോട്ട് തന്നെ പോകാമെന്നുള്ളൊരു ലക്ഷ്യത്തിലാണ്. അപ്പം ഞാൻ സുഖമായിട്ടിരിക്കുന്നെന്ന് പറയാനാണ് ഇപ്പം ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ അസ്സലാമു അലൈക്കും.